போர் அடிக்குது, இன்ஸ்டாகிராம் பக்கத்து போவோம்.
സോറി, വീട് മാറിപ്പോയതാ. ഇത് പുത്തേഴ് തന്നെയാണല്ലോ.
അപ്പൊ എന്താക്കാ, നിങ്ങൾ ഓണത്തിന് ലുങ്കിന്റെ ഒക്കെ ടച്ച് ആക്കാൻ പ്രാന്തിന് 5 മോഡലിൽ ഇറക്കിയിട്ടുണ്ട്, നോക്കിയതാ.
മോനെ, നീ ഇപ്പോഴും
ഇതൊക്കെ ചെയ്യാതെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
എന്റെ ക്യാൻറ്റീനിലിരുന്ന് ഫാഷൻ TV കളിക്കണു. ഒന്ന് വന്നാ ചാനൽ ഒന്ന് മാറ്റ്.
ചേട്ടാ, ഫുൾ കഥ ഇങ്ങനെയാണ്.
എന്താടാ നിനക്ക് മാസാണ് വേണ്ടത്?
നമ്മളെ കോളേജ് ഏതാ കോളേജിലെ?
ലക്ഷങ്ങൾ എണ്ണി കൊടുത്താ എന്തര്? അണ്ണന്മാർ രണ്ടും നല്ല ജേക ജില്ലികളല്ലേ.
പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോ ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട ഭാവം പോലുമില്ല. എന്തെങ്കിലും പറഞ്ഞാൽ അപ്പ തെറിയും അടിയും.
യൂത്ത് വിങ്ങിലെ പിള്ളേരോട് വരാൻ പറ. നമ്മുടെ അസോസിയേഷന്റെ ചരിത്രത്തിലെ ബെസ്റ്റ് ഓണാഘോഷമായിരിക്കും.
അതെ,
നമ്മളൊരു 10-15 പേരുണ്ടായിരുന്നല്ലേടാ.
നമ്മളെ ക്ലബ്ബ് നിറച്ച് പിള്ളേരായിരുന്നു.
നമ്മളെ കൂട്ടത്തിൽ 5 അവന്മാരിപ്പോ യൂറോപ്പിലാ. ബാക്കിയുള്ള മണ്ടന്മാർ എറണാകുളത്ത് എന്തുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ പോയി പെറ്റി കിടക്കുന്നത്.
കുറച്ച് മുള വാങ്ങാൻ തൊടുപുഴയിൽ പോയി, മുള കിട്ടിയില്ല, ചെലവായിരം. മുള വാങ്ങാൻ കോതമംഗലത്ത് പോയി, മുള കിട്ടിയില്ല, ചെലവ് 2000. മുള വാങ്ങാൻ ചെറുതോണിയിൽ പോയി, മുള കിട്ടിയില്ല, ചെലവ് 5000.
എന്നിട്ട് മുള കിട്ടിയോ പ്രസിഡന്റ്? അത് പറ.
സാറേ, രണ്ടാഴ്ചത്തെ ലീവിന് ചോദിച്ചിരുന്നു നാട്ടിൽ പോവാൻ.
ഒരു മാസത്തേക്ക് പോയിക്കോളൂ.
Thank you sir.
പിന്നെ ഇങ്ങോട്ടേക്ക് വരണ്ട.
എൻ്റെ പൊന്നെ, 100 വിഭവങ്ങൾ ഇത് എങ്ങനെ കഴിക്കുന്നുള്ളതാണ്. എന്തായാലും നമ്മളൊരു പരീക്ഷണം ഇതിൽ നടത്തും. സംഗതി എന്തായാലും ഇത് പൊളിയാണ് കേട്ടോ, പൊളി പരിപാടി.
ഡോ, താൻ കുടിച്ച ബ്രാൻഡിന്റെ പേരറിയോ തനിക്ക്?
മറന്നു അല്ലേ? പെറ്റ തള്ളയും കുടിച്ച കളിനെയും മറക്കരുന്നാണ് ശാസ്ത്രം.
ഞാൻ കരുതിയത് ഇവരൊക്കെ നിങ്ങളുടെ ആൾക്കാരാണെന്നാ.
നിങ്ങളുടെ ആൾക്കാരെന്നാ ഞാൻ കരുതിയത്.
ഇത് ഉടുത്തിട്ട് ശരിയാവുന്നില്ല.
ഇതെന്താണിത്, മീൻ വിലയാ? ഒരു സാരി ഉടുക്കാൻ അറിഞ്ഞൂടെ?
എനിക്ക് മുണ്ടെടുക്കാനും അറിയാം, ആവശ്യം വന്നാൽ അത് മടക്കി കുത്താനും അറിയാം.
നമ്മൾ മാത്രം ഓണായിട്ട് ജീൻസൊക്കെ ഇട്ട് വന്നാണ്. ഞാൻ അപ്പോഴേ പറഞ്ഞതാ മുണ്ടൊക്കെ എടുത്ത് വരാന്ന്.
എടാ, ഈ മുണ്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നടക്കാനൊക്കെ വലിയ പാടാടാ.
അടുത്തതായി നമ്മുടെ മുന്നിൽ പാലൈ പീയൂഷ്.
ഓണപ്പരിപാടിയൊക്കെ ആയിട്ട് ഉറിയടിയും വടംവലിയും.
അത് രഘുവേട്ടാ, കോളേജിലൊക്കെ പഠിക്കണം. അപ്പോഴായി ഫ്രണ്ട്സും സർക്കിട്ടും അതിന്റെ സുഖം അറിയാൻ പറ്റുക. അല്ലാതെ SSLC 5 പ്രാവശ്യം എഴുതിയിട്ടും SSLC തെറ്റാതെ എഴുതാൻ പഠിക്കാത്തവർക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല.